മുരുകനമ്പലത്തിന്റെ ബാക്കിലോട്ട് വരുമ്പം ഇവിടുത്തെ അംഗൻവാടിയിലോട്ട് പോകുന്ന ഒരു വഴിയാണ് ഈ കിടക്കുന്നത്. അന്നേരം ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് മണ്ണെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഈ മണ്ണെടുത്ത് അതിനകത്തായിട്ട് ഒരുപാട് വണ്ടികൾ പോയി ഈ റോഡെല്ലാം ആകെ നാശമായി, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഇപ്പം റോഡ് കിടക്കുന്നൊരവസ്ഥയാണ്. നാട്ടുകാരെല്ലാം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പം ഇവർ പറയും.
എന്തുണ്ട്, എങ്ങനെയാണ് ബുദ്ധിമുട്ട്?
ഇവിടെ ഇപ്പം രോഗികൾക്ക് പോലും പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. സ്കൂൾ ഒരുപാട് സ്കൂൾ കുട്ടികൾ പോകുന്ന വഴിയാണിത്.
ഉം, ഉം.
അതുപോലെ അംഗനവാടി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അംഗനവാടിയിലോട്ട് ടീച്ചർമാർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ആർക്കും പോകാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം കാറിലോ ഓട്ടോയിലോ ഒന്നും പോകാൻ പറ്റുന്നില്ല. ഇവിടെ താഴെ വരെ ഒരു അര കിലോമീറ്ററോളം അപ്പുറത്ത് വീടുകളുണ്ട്. പക്ഷെ അവിടെ രോഗികളെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറം റോഡിൽ വന്നിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടേ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം. ഉം, കൊണ്ടുവന്നു. ഇത് സ്ഥിരമായിട്ട് തുടങ്ങിയതാണോ അതോ
ആ ഒരു ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസം ആയതേ ഉള്ളൂ.
ഈ മഴ സമയത്ത് തന്നെ?
ആ മഴ മഴയ്ക്ക് മുമ്പ് തുടങ്ങി മഴയത്തും കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിങ്ങളെല്ലാം കൂടെ പറഞ്ഞത് നിർത്തി വെച്ചു അല്ലേ?
ആ ഇപ്പം പറഞ്ഞിട്ട് നിർത്തി വെച്ചതാണ്. ഇന്ന് പുത്തൂർ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞത് റോഡ് വൃത്തിയാക്കിയിട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
അവരോട് പറഞ്ഞേക്കുന്നത്, അവരോട് താക്കീത് കൊടുത്ത്.
ആ പറഞ്ഞേക്കുന്നത് ആ താക്കീത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷേ അവരതിനെക്കുറിച്ച് പിന്നെ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം ഇങ്ങനെ അതുപോലെ ഇരിക്കുകയാണ്. അവർ നമ്മൾ സംസാരിക്കാനും താല്പര്യം കാണിക്കുന്നില്ല.
നിങ്ങൾ സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത് അവർ?
അവർ നമ്മളോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. മണ്ണെടുക്കുന്നവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
മണ്ണെടുക്കുന്നവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല.
ഇല്ല,
ആ ആ അല്ലേ, നിങ്ങളെ ഇത് സംസാരിച്ചിട്ട് നിങ്ങൾ ഈ വിവരങ്ങൾ അവരെ ധരിപ്പിച്ചിട്ടും അവർ ഇത് ബലാത്കാരിയായിട്ട് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടോ?
ബല ഇന്നെടുക്കുന്നില്ല. രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്.
ആ ആ
എന്നാൽ കുറച്ച് മണ്ണ് പച്ചമണ്ണ് കൊണ്ടിട്ടിട്ട് വീണ്ടും റോഡ് നശിച്ചതേ ഉള്ളൂ.
ഓ, അവർ മണ്ണ് കൊണ്ടിട്ട് അത് നശിച്ച്.
എന്നും പറയുന്നുണ്ടൊന്ന് വൃത്തിയാക്കി ഇടണേന്നല്ല, തടഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ വൃത്തിയാക്കി ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ അവർ കുറച്ച് പച്ചമണ്ണ് വീണ്ടും അത് കുള കുഴിയായി വലിയ കുളമായിട്ട് മാറിയേക്കുവാണ്.
വലിയ കുളമായിട്ട് മാറിയിരിക്കുകയാണ്.
ഒരാൾക്ക് പോലും ഇതേ കൂടെ സ്കൂട്ടർ ഓടിച്ചു പോലും നടന്നു പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആ, സ്കൂൾ ബസ് ഒക്കെ വരുന്ന ഭാഗമാണോ അത്?
ഒരു സ്കൂൾ ബസ് വരുന്നില്ലെങ്കിലും തൊട്ട് മേളിലാണ് വീഴുന്നത്.
ആ ആ ആ
ഒരു പത്ത് മുപ്പത് വീടുകൾ ഇത് താഴോട്ടുണ്ട്.
താഴോട്ടുണ്ട്. ആ,
ആ വേറെ വഴിയില്ല. ഈ മുപ്പത് വീടുകൾക്കും വേറെ വഴിയില്ല.
വേറെ വഴിയില്ല, ഈ ഒരൊറ്റ വഴിയോ?
ഈ ഒറ്റ വഴി ആശ്രയിച്ചിട്ടാണ് പോകുന്നത്.
ആ ഹാ ഹാ ഇത് ഏത് ഭാഗമായിട്ട് വരും?
ഇത് വെണ്ടാറ വെണ്ടാറ അമ്പലത്തിന് അറുവക്കോണം റോഡ്.
അറുവക്കണ്ണ റോഡാണ്. ആ ഹാ നിങ്ങൾക്ക് എല്ലാവർക്കും പരാതിയുണ്ടോ? ഇത്?
നമുക്ക് എല്ലാവർക്കും പരാതിയുണ്ട്.
ആ ഹാ
ഇതെല്ലാം ഞങ്ങൾ ഇതുപോലെ പിള്ളേർക്ക് പറഞ്ഞു വിടാനും അതുപോലെ ഞങ്ങളെ ജോലിക്ക് പോകാനും ഞങ്ങളാകെ ബുദ്ധിമുട്ടിട്ടിരിക്കുകയാണ് ബുദ്ധിമുട്ടിരിക്കുകയാണ് ഈ റോഡിങ്ങനെ കിടക്കുന്നുണ്ട്.
ഉം, ഉം. ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ആ ഹാ
നമ്മളാരെയും തടഞ്ഞു നിന്നിട്ടില്ല.
ആ
നമുക്കിപ്പോൾ റോഡൊന്ന് വൃത്തിയാക്കി തരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
നമ്മളവരോട് മണ്ണെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ റോഡൊന്ന് വൃത്തിയാക്കി തരണം.
ആ, നമുക്ക് വൃത്തിയാക്കി തരണം, വൃത്തിയാക്കി തന്നിട്ട് എഴുതണം.
ഉം.
പോലീസുകാർ വന്നപ്പോൾ ഇത് തന്നെ പറഞ്ഞത്.
ആ, തോനെ എടുക്കാനുണ്ടോ അവിടെ മണ്ണ്?
എടുക്കാൻ കാണുമായിരിക്കും. നമ്മളതിനെക്കുറിച്ച് നമുക്കറിയില്ല, നമ്മളത് ചോദിച്ചിട്ടുമില്ല.
ഉം, ഉം.
നമുക്ക് ഇപ്പം നിലവിൽ നമുക്ക് ഇത്രയും വൃത്തിയാക്കി തന്നിട്ട് അവർ മണ്ണെടുത്തോളാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആ ആ നമുക്ക് മണ്ണെടുക്കുന്നതിന് വിരോധമില്ല.
പോലീസുകാർ അതാ പോലീസുകാർ അതാ പറഞ്ഞേക്കുന്നത് പോലീസുകാർ അതാ പറഞ്ഞേക്കുന്നത്.
ഏ ആണ്. ആ ഹാ അല്ല, നിങ്ങളെല്ലാം
ഈ നാട്ടുകാർ തന്നെ. ഞാനിപ്പോൾ ഇവിടെ വന്ന താമസക്കാരനാണ്. ഇപ്പം സെപ്റ്റംബർ എട്ടാം തീയതി പാല് വെച്ച് ഇരുപത്തി മൂന്ന് ഇരുപത്താറാം തീയതി എൻ്റെ ഭാര്യ മരിക്കുന്നു, എലിപ്പനി ബാധിച്ച് മരിച്ചത്.
ആ മരിച്ചത്. ആ
എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളവിടെ മെനഞ്ഞാന്ന് ഇവിടം വരെ വണ്ടി വന്നുള്ളൂ. ആ കസേരയും ടാർപ്പയും ആ പൊടി കുഞ്ഞുങ്ങൾ, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ ചുവന്നുകൊണ്ട് ഇതിലെ പോവുക.
ഉം.
ഞാൻ എന്നിട്ട് അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളിത് കണ്ടോടെന്ന് ചോദിച്ചു, മണ്ണെടുപ്പവരോട് ചോദിച്ചു.
മണ്ണെടുപ്പാരോട് ചോദിച്ചു? ഉം.
അവർ ഒരു എന്തുവാന്നു ഒരു ചിരി മാറ്റി ഞാൻ കളഞ്ഞു.
ഒരു ചിരി, ഒരു പുച്ഛത്തോടുള്ള ഒരു ചിരിയായിരുന്നു.
ഒരു പുച്ഛത്തോടുള്ള രീതി. ഞാൻ പറഞ്ഞിട്ട് നേരെ വെച്ച് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ, ഇത് നോക്കി ഈ പൊടിക്കുഞ്ഞുങ്ങളെ ചുമക്കുന്നതെന്ന് പറഞ്ഞു. അമ്മ മരിച്ചതിൻ്റെ ഇത് മാറിയതുമില്ല. മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുഞ്ഞ് ഒരു കസേര ചുമന്നിട്ട് ഈ കൊടിക്കത്തോടെ പോയത്. ഇനി അവർക്ക് ബുധനാഴ്ച പരീക്ഷ തുടങ്ങും. ഈ കുട്ടികളെ യൂണിഫോം കൊണ്ട് ഇതിൽ എങ്ങനെ പോകും?
ഇപ്പൊ ഇവിടെ നിലവിൽ ഒരു നിലവിലിപ്പോ ഒരു പുള്ളിക്കാരൻ നിശ്ചയത്തിന് പോകാൻ വേണ്ടിയിട്ട് തുണി പൊതിഞ്ഞ് കൈ വെച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് തുണി മാറിയിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ കൊണ്ടുപോകായിരുന്നു അണ്ണന്റെ ഇവിടെ മറ്റേ മനക്കരക്കാവി ആ കട നിൽക്ക പണി നടക്കുന്നില്ലേ, അവിടെ നിൽക്കുന്ന ഷിജു എന്ന് പറയുന്ന പുള്ളിക്കാരൻ നിശ്ചയത്തിന് പോകാൻ വേണ്ടിയിട്ട് അവരമ്മ അപ്പുറത്തെ വഴി കൂടെ മേളിൽ വന്ന് നിന്നിട്ട് തുണി മുണ്ട് ചെളിയാവാതിരിക്കാൻ വേണ്ടി പൊതിഞ്ഞുകൊണ്ട് മേളിൽ പോയിട്ട് ഉ- ഉടുത്തോണ്ട് പോകുന്ന അവസ്ഥയായിരുന്നു.
ആ അവസ്ഥയായിരുന്നു.
ഉം.
അത്രയ്ക്ക് വിഷമ ദുരിതത്തിലാണ് ഇവിടുത്തെ.
ഇവിടെ വയസ്സായവരും കിടപ്പ് രോഗികളും ഉണ്ട്.
ദുരിതത്തിലാ.
ഒരു വശം തളർന്ന് കിടക്കുന്ന രോഗികളും ഒക്കെ ഉണ്ട്.
ഉം.
അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എടുത്തുകൊണ്ടേ പോകാൻ പറ്റത്തുള്ളൂ, വേറെ ഒരു വഴിയില്ല.
അറിയില്ല.
നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ ഈ റോഡിന്റെ മോ അവസ്ഥ അങ്ങനെയാണ്.
ഇതല്ല സ്ഥിതി, അങ്ങോട്ടാണ് ഇതിൻ്റെ സ്ഥിതി കാണുന്നത്.
താഴോട്ട് പോകുമ്പോൾ ഇനിയും ഇതാണ്.
ഉം.
അങ്ങോട്ട് നടക്കാൻ പോലും പറ്റില്ല.
കാറ് വന്ന്
നടക്കാൻ പോലും പറ്റത്തില്ല.
ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
വണ്ടി വരുവാണെങ്കിൽ അടി തട്ടുക, അവിടെ സ്ട്രക്കായിട്ടിരിക്കുക, മുന്നോട്ട് നീങ്ങുന്നില്ല.
ആ ഹാ
പോലീസ് വണ്ടി വരെ ഇവിടെ ഇതായത് ഒന്ന് അവിടെ തിരിച്ചുകൊണ്ട് പോയത്.
പോലീസ് വണ്ടി ഇവിടെ വരെ കഷ്ടിച്ച് ഇവിടെ വരെ വന്നു, ഇവിടെ കുത്തി തിരിച്ചുകൊണ്ട് പോയത്.
തിരിച്ചോണ്ട് പോയത് അവർക്ക്
അവർ വന്ന് പറഞ്ഞിട്ട് പോയി, മണ്ണ് ക്ലിയർ ആക്കിയിട്ടേ മണ്ണ് എടുക്കാവൂന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്,
പോയത് ത ആ
പക്ഷെ എന്നിട്ട് ഇത്ര അവർ പോയിട്ട് രണ്ട് മണിക്കൂറായി. ഇത്ര നേരമായിട്ട് അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല,
നീക്ക് പോക്കുണ്ട്.
അല്ലെങ്കിൽ ഇത് ശരിയാക്കി തരാം എന്നൊരു വാക്കുപോലും അവർ ഇതുവരെ
ആ ആ
ഒന്നും പറയാ.
മിണ്ടിയിട്ടില്ല.
അവർ നമ്മളിത് മിണ്ടാനേ കൂട്ടാക്കുന്നില്ല.
ഉണ്ടാകുന്നില്ല.
നമ്മൾ പോകുമ്പോൾ വീണ്ടും എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
വിഷയം. ആ.
കാരണം റോഡിന് എന്ത് കുഴപ്പം? നല്ല റോഡ്.
പറഞ്ഞു ഞങ്ങൾ പോലീസിനെ വിളിച്ചും അവരും പറഞ്ഞു മണ്ണിടണമെന്നുള്ളത്.
ആ ആ
ഞങ്ങൾ എടുത്തിട്ടങ്ങ് പോയാൽ മതി.
മണ്ണെടുക്കുന്നവർ എടുത്തിട്ടങ്ങ് പോയാൽ മതി അല്ലേ? ആ ബുദ്ധിമുട്ടതായി
പിന്നെ ഞങ്ങളല്ലേ ബുദ്ധിമുട്ടുന്നത്? പിന്നെ ആരും ഇത് എന്ത് ചെയ്യും ഇതിനകത്ത്? അത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പാറക്കുറി പോയിട്ട് വേസ്റ്റ് കൊണ്ടിടാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റത്തില്ല.
അവർ ചെയ്താലേ പറ്റത്തുള്ളൂ. ഇനി അവർക്ക് മണ്ണെടുക്കണ്ടേ?
അവരോട് പറയുമ്പോൾ അവർ വളരെ മാന്യമായിട്ടല്ലേ പറയുന്നത്, ചെയ്തു തരാനാണ് പറയുന്നത്.
അവരൊന്നും പറയുന്നില്ല. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത് പോലുമില്ല.
അവരൊന്നും പറയുന്നില്ല.
പുച്ഛമാണ്, പുച്ഛം, വെറും പുച്ഛം മാത്രം.
അത് ശരി. അപ്പൊ നമ്മളെയൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ടാ.
മണ്ടന്മാരാകെ നമ്മൾ ഇത്രയും ദിവസമൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്.
ആ
റോഡ് നശിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പറഞ്ഞത് വേറെ ഒന്നും മണ്ണ് തടയാനൊന്നുമില്ല, ഈ റോഡൊന്ന് ക്ലിയർ ആക്കി തരുക, ഞങ്ങൾക്ക് വണ്ടി പോകണം, ആൾക്കാർക്ക് നടന്നു പോകണം.
ആ ആ
ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്, യൂണിഫോം ഇട്ടുകൊണ്ട് ഇതിലേക്കൂടെ പോകാൻ പറ്റുമോ?
ഉം. പറ്റത്തില്ല. അതാ
പിന്നെ കിടപ്പ് രോഗികളുണ്ട്. ഇവരെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒരു മുക്കാൽ കിലോമീറ്റർ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ് ഇവിടെ. നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഒരു സ്കൂട്ടറോ കാറോ ഒന്നും പറ്റത്തില്ല, ഒരു രീതിയിൽ നടക്കത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം. നമ്മളെന്തായാലും മണ്ണെടുക്കുന്നതിനെതിരല്ല, പക്ഷേ അവര് മണ്ണ്.
മണ്ണെടുക്കുന്നതിനെതിരല്ല.